അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? റാഹത്തല്ലേ, സുഖമല്ലേ? ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പാഠം താരീഖ്. താരീഖ് എന്ന് പറഞ്ഞാൽ പുസ്തകം താരീഖ് കേട്ടിട്ടില്ല നിങ്ങൾ? എന്താണ് ചരിത്രം? ചരിത്ര സംഭവങ്ങളാണ് നമ്മൾ ഈ പുസ്തകത്തിലൂടെ നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പാഠം തുടങ്ങല്ലേ? Okay, ready ready okay. ഞാൻ പറയുന്നത് പോലെ പറയണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ജഅല ലനൽ ഹുദാ ഫീ സീറത്തിൽ അംബിയാഇ വൽ മുർസലീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി ത്വയ്യിബീൻ അത്ത്വാഹിരീൻ വഅലാ സ്വഹാബതിഹി അല്ലദീന ജാഹദൂ ലിഇഅലാഇ കലിമത്തിദ്ദീൻ വഅലാ കുല്ലി മൻ തബിഅഹും മിനൽ മുഅ്മിനീൻ അൽ മുഖ്ലിസീൻ വബഅദു. ഓക്കെ, നമ്മളെ പാഠത്തിൻ്റെ പേരാണ് ഹബീബി. അത് നല്ലൊരു ഗാനമാണ് കേട്ടോ, നല്ലൊരു പാട്ടാണ്. നിങ്ങൾക്ക് പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ആണല്ലേ? എല്ലാവരും നല്ല പാട്ട് പാടുന്ന ആൾക്കാരാണല്ലോ അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാഹ് തുടങ്ങല്ലേ? ഹയ്യാ ഹയ്യാ യാ അസ്ഹാബി അഹ്ലൻ അഹ്ലൻ യാ അഹ്ബാബി നർതഅ ഹൗല ഹയാത്തിൽ ഹിബ്ബി നസ്മഅ സീറതഹു ബിൽ ഖൽബി. അബ്ദുല്ലാഹി അബൂഹു സുമ്മ ആമിനതു ഹിയ കാനത് ഉമ്മ. സാദ ഖുറൈശിയ്യൻ മിൻ ഹാഷിം ഖാദൽ ബശറ ബിഖുൽഖിൻ നാഇം. ജാഅ ബിദീനിൻ ഹുവ യുൻജീന ഫീ ദുന്യാനാ വഉഖ്റാനാ. വഗദൻ ഹുവ യശ്ഫഉ ഇൻദല്ലാഹ് സല്ലി അലൈഹി വസല്ലിം അല്ലാഹ്. ഹയ്യാ ഹയ്യാ യാ സുഹാബി അഹ്ലൻ അഹ്ലൻ യാ അഹ്ബാബി.
അല്ലേ? എങ്ങനെയുണ്ട്? നല്ല രസമുള്ള പാട്ടല്ലേ? ആ, നമ്മൾ ഈ കേട്ട പാട്ട് പുസ്തകം നോക്കിക്കോളൂ അല്ലേ? പാട്ടിൻ്റെ പുറത്തുള്ള പേജ് മറിച്ചില്ലേ? അഞ്ചാമത്തെ പേജ് നോക്കിയില്ലേ? ആ, നോക്കിക്കോളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളെ കുറിച്ചുള്ള മനോഹരമായ ഗാനം കേട്ടില്ലേ? അല്ലേ? നല്ല ഭംഗിയുള്ള ഗാനല്ലേ? എൻ്റെ എല്ലാവരും ഉഷാറായിട്ട് നിങ്ങൾ പാടുമല്ലോ അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഗാനം ഇഷ്ടമായോ? അത് നോക്കാം. നബി തങ്ങളെക്കുറിച്ച് മുൻപ് വേറെയും കഥകളും ഗാനങ്ങളും നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെ കേട്ടിട്ടില്ലേ അല്ലേ? നബിൻ്റെ ഉമ്മാനെക്കുറിച്ച്, നബിൻ്റെ ഉപ്പാനെക്കുറിച്ച് അല്ലേ, നബിയെക്കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ, ഉണ്ട് ഉണ്ട്. Okay okay. അപ്പോൾ ബാക്കി നോക്കിക്കോളൂ. എത്ര പറഞ്ഞാലും പാടിയാലും കേട്ടാലും പൂതി തീരാത്തത്രയും ഗംഭീരമാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. എത്ര പറഞ്ഞാലും പാടിയാലും, പാടുക അല്ലേ, ഗാനം ആലപിക്കുക, കേട്ടാലും പൂതി തീരാ. എന്താ ഈ പൂതി എന്ന് പറഞ്ഞാൽ? കൊതി അല്ലേ? കൊതി, കൊതി തീരാത്ത അത്രയും എന്തുണ്ട്, അത്രയും കൊതി തീരുകയില്ല, അത്രയും എന്ത് വർണ്ണിക്കാനുണ്ട് നബിയെക്കുറിച്ചുള്ള നബിയുടെ ജീവിതം. മനസ്സിലായോ? ഓക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമുക്ക് ഇനിയും അറിയേണ്ടേ? അറിയണം അല്ലേ? ഇനിയും അറിയണ്ടേ? അറിയണം ഇൻഷാ അല്ലാഹ്. നബി തങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്നതോ പഠിക്കുന്തോറും അവിടത്തോട് നമുക്ക് കൂടുതൽ ആദരവും ഇഷ്ടവും ഉണ്ടാകും അല്ലേ? കണ്ടങ്ങൾ കണ്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മൾ പഠിക്കും തോറും, നമ്മൾ നബീനെ കുറിച്ച് നബിയെക്കുറിച്ച് അറിയും തോറും, ഏ അറിയും തോറും എന്നാ മനസ്സിലായ? ആ, അതായത് അറി അറി കുറച്ച് ഇത്തിരിയല്ലേ അറിഞ്ഞിട്ടുള്ളൂ, ഇനിയും കൂടുതൽ അറി കുറച്ച് ഇത്തിരി അറിഞ്ഞാൽ തന്നെ നമുക്കെന്ത് ചെയ്യും? കൂടുതൽ അറിയാൻ നമുക്കെന്ത് ചെയ്യും? ഏ ഭയങ്കര ആഗ്രഹം ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് ആ നബിയോട് ആദരവും സ്നേഹവും ഇഷ്ടവും ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. അതെന്താ മനസ്സിലായോ? നമ്മൾ മുഅ്മിനീങ്ങളാണല്ലേ? അതെ, ഇൻഷാ അല്ലാഹ്. ഏ അപ്പോൾ നബിയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ, നബിനോടുള്ള സ്നേഹം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്താവുള്ളൂ? പൂർണ്ണ മുഅ്മിന് ആവുകയുള്ളൂ. അപ്പം നബിയെ നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹിക്കണം അല്ലേ? നബി പറ എങ്ങനെ നബിയെ സ്നേഹിക്കാം? നബി പറഞ്ഞത് അനുസരിക്കുമ്പോഴാണ് നമ്മൾ നബിനെ സ്നേഹിക്കുന്നവരാകുന്നത് അല്ലേ? ഓക്കെ.
അപ്പോൾ ഇനി നമുക്ക് നബിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്കൊന്ന് പഠിക്കാം അല്ലേ? നമ്മൾ ആ പാഠം പദ്യം ആ ഗാനം നമ്മൾ ആലപിച്ചല്ലോ അല്ലേ? അതിലുള്ള കുറച്ച് ഡീറ്റെയിൽസാണ് നബിനെ കുറിച്ചുള്ളതായി. നമ്മൾ നബി ആരാണ്, ഏ ഉമ്മയാരാണ്, ബാപ്പയാരാണ്, ഗോത്രം ഏതാണ്, കുടുംബം ഏതാണ്, ഒക്കെ നമുക്ക് പഠിക്കണ്ടേ? പഠിക്കണം. അപ്പം നോക്കുക, ആ പട്ടിക നോക്കൂ, കള്ളിയിൽ എഴുതി കണ്ടില്ലേ നമ്മുടെ നബിയുടെ പേര്. അതിന് നേരെ കണ്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി രണ്ടാമത് നബിയുടെ ഉപ്പാൻ്റെ പേര്, അതായത് പിതാവ് എഴുതി കണ്ട. അതെ, എന്താ ഉപ്പാൻ്റെ പേര്? നേരെ നോക്കൂ, അബ്ദുള്ള. പിന്നെ ഇനി കണ്ടോ ഉമ്മാൻ്റെ പേരെന്താ? താഴെ എഴുതിയിട്ടുണ്ട് മാതാവ്, അതായത് നബിൻ്റെ ഉമ്മ ആരാണെന്ന് ആമിന ബീവി. നേരെ കണ്ടില്ലേ, ആമിന ബീവി. നബിയുടെ ഗോത്രം, ഏത് ഗോത്രത്തിലാണ് നബി വന്നത് അല്ലേ? നമുക്കൊക്കെ അല്ലേ തറവാട് അല്ലേ? ഖുറൈശ് കണ്ടില്ലേ നേരെ. കുടുംബം ഏതാണ്? കുടുംബം ഏത് കുടുംബത്തിൽപ്പെട്ടതാ? ഹാഷിം കുടുംബത്തിൽപ്പെട്ടത് അല്ലേ? കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ ഹാഷിം കുടുംബം അല്ലേ? അപ്പോൾ ഇത്രയെക്കുറിച്ചാണ് നമുക്ക് നബി ബേസിക്കായിട്ട് നമ്മൾ പഠിക്കാനുള്ളത് അല്ലേ? അതാണിപ്പം നമ്മുടെ ചരിത്രത്തിൻ്റെ പുസ്തകമായ താരീഖിൽ നമ്മൾ ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ പാഠം പഠിച്ചത്. അപ്പം നബിനെ കുറിച്ച് എന്തെന്ന് മനസ്സിലായി? നബിൻ്റെ ഉമ്മാൻ്റെ പേര് മനസ്സിലായില്ലേ? എന്താ നബിൻ്റെ ഉമ്മാൻ്റെ പേര്? ആ ആ ആമിന. യെസ്. നബിയുടെ ഉപ്പാൻ്റെ പേരോ? അബ്ദുള്ള. നബി ഗോത്രമേതാ? ഖുറൈശ് അല്ലേ? ഏത് കുടുംബത്തിലെയാ? ഹാഷിം അല്ലേ? ഇത്രയാണ് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാൻ ഉള്ളത്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.